ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഡിസ്കഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പോയിന്റാണ്, നമ്മൾ ഈ രാജ്യത്ത് യു കെയിൽ വീട് വാങ്ങിക്കുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ചില ചില കാര്യങ്ങളെക്കുറിച്ചാണ്. ഞങ്ങളുടെ അനുഭവം വെച്ചിട്ടുള്ള ചില കാര്യങ്ങളാണല്ലോ നമ്മളിപ്പോൾ ഇവിടെ ഈ ഡെസ്കിൽ ഡിസ്കഷൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് ഉപകാരപ്പെടുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. കാണാത്തവർ അത് പോയി കാണണം. എന്നിട്ട് റെഗുലറായിട്ട് നമ്മളിടുന്ന വീഡിയോസ് കണ്ടാലാണ് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ, ഒരു വീട് മേടിക്കുന്നതിന് മുൻപ് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുമ്പിട്ട ആ വീഡിയോസ് എല്ലാ സാറ്റർഡേ ആണ് ഞാൻ ആ വീഡിയോ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോസ് ഒന്ന് പോയി കാണുക. ഓക്കെ, ഞാൻ സമയം കളയുന്നില്ല. നമുക്ക് ഇന്ന് പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നേരിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മളൊരു വീട് മേടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നതിന് മുമ്പ് നമ്മൾ എത്ര എമൗണ്ടിൻ്റെ വീട് വാങ്ങിക്കാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ട് എന്ന് ചെക്ക് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അപ്പോൾ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏരിയയിൽ അത്യാവശ്യം നമ്മൾ ചിന്തിക്കും ടു ബെഡ്റൂം, ത്രീ ബെഡ്റൂം, ഇനി ഫൈവ് ബെഡ്റൂം വരെയൊക്കെയുള്ള വീടുകളാണ് പലരും സെലക്ട് ചെയ്യുന്നത്. അതിൻ്റെ കാറ്റഗറി ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണെന്നുള്ളത് മുൻ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന വീടിൻ്റെ വിലയും നമുക്ക് ഇവിടെ ലഭിക്കാവുന്ന മോർഗേജിൻ്റെ കറക്റ്റായിട്ടുള്ള എമൗണ്ടും അറിഞ്ഞാൽ മാത്രമേ നമ്മൾ ആ പ്രൊസീജിയറിന് പോയിട്ട് കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതെങ്ങനെയാണ് നമ്മളുടെ മോർഗേജ് ലഭിക്കുന്നത്, മോർഗേജിൻ്റെ മാനദണ്ഡം എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്ന് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെസ്സേജാണ്. കാരണം വെച്ചാൽ പലർക്കും ചിലപ്പോൾ ഈ കാൽക്കുലേഷൻ അറിയണമെന്നില്ല. ഒട്ടുമിക്കവർക്കും അറിയാം എന്നാണ് എൻ്റെ ഒരു ധാരണ. എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് ക്ലിയറായിട്ട് പറയുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എപ്പോഴും നമുക്കറിയാം, ഇവിടെ നമ്മൾക്ക് ബാങ്ക് തരുന്ന മോർഗേജിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് ഒരു വീട് ലഭിക്കുക. അപ്പോൾ നമുക്കറിയാം, ഇവിടെ പുതുതായിട്ട് വന്ന ആളുകൾക്ക് ഇപ്പോൾ ഗവൺമെൻറ് പുതിയ ഓപ്ഷൻ കൊണ്ടുവന്നിരിക്കുന്നത് ഫൈവ് പെർസെൻറ്റേജ് ഡെപ്പോസിറ്റ് ഇട്ടാൽ വീട് വാങ്ങിക്കാനുള്ള ഒരു പ്രൊസീജിയറിലേക്ക് നമുക്ക് വരാൻ പറ്റും. പക്ഷെ പലപ്പോഴും ഈ ഫൈവ് പെർസെൻറ്റേജ് ഇടുന്ന ആളുകൾക്ക് വീട് ലഭിക്കുന്നു എന്ന് പറഞ്ഞാലും ഒരു അമ്പത് അറുപത് ശതമാനം ആളുകൾക്കും ആ ഓപ്ഷൻ തിരഞ്ഞെടുക്കാൻ സാധിക്കാത്ത അവസരമുണ്ട്. കാരണം ചില ബാങ്കുകൾ അത് അനുവദിക്കുന്നില്ല. ഒരു വർഷം രണ്ട് വർഷമൊക്കെ നിൽക്കുന്ന ആളുകൾ ഇവിടെ ഈ ഓപ്ഷൻ വരാമെന്ന് വെച്ചാൽ ചിലപ്പോൾ അത് നടക്കണമെന്നില്ല. അപ്പോൾ നമ്മളവിടെ അവർ ബാങ്കുകാർ ആവശ്യപ്പെടുന്ന പത്ത് ശതമാനമാണ്. പത്ത് ശതമാനമാണ് ബേസിക്കലി ഞാൻ പറയുന്ന കാര്യം. കാരണം പത്ത് ശതമാനമാണ് നമ്മൾ ശരിക്കും കരുതി വെക്കേണ്ട പണം. അഞ്ച് ശതമാനത്തിനും ലഭിക്കുന്ന ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. എങ്കിലും ലഭിക്കാത്ത അവസരങ്ങൾ ഉള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ് പത്ത് ശതമാനം എമൗണ്ട്. അതായത് നമുക്കൊരു നാല് ലക്ഷം രൂപയുടെ പൗണ്ടിൻ്റെ വീടാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ മിനിമം ഒരു നാൽപ്പതിനായിരം പൗണ്ട് എങ്കിലും നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ആദ്യത്തെ പ്രൊസീജിയർ ഈ നാൽപ്പതിനായിരം രൂപ അല്ലെങ്കിൽ നാൽപ്പതിനായിരം പൗണ്ട് നമ്മുടെ കയ്യിൽ നമുക്ക് സേവ് ചെയ്ത് നമ്മുടെ അക്കൗണ്ടിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഈ നമുക്ക് ഈ നാൽപ്പതിനായിരം രൂപ എങ്ങനെ അക്കൗണ്ടിൽ വരണം അല്ലെങ്കിൽ എങ്ങനെയാണ് അത് മാനേജ് ചെയ്യേണ്ടതെന്ന് ഞാൻ മറ്റൊരു വീഡിയോയിൽ ഇടാം. അതൊരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. ആ വിഷയത്തിൽ ഒരുപാട് ആൾക്കാർക്ക് മോർഗേജ് നിഷേധിച്ച അനുഭവങ്ങൾ നമുക്ക് യു കെ മലയാളീസിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഡെപ്പോസിറ്റ് എമൗണ്ട് എങ്ങനെയാണ് കൃത്യമായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ വരേണ്ടതും വന്ന എമൗണ്ട് കൃത്യമായിട്ട് ബാങ്കിനെ എങ്ങനെ നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിയുമെന്നുള്ള കാര്യം ഞാൻ വിശദമായിട്ട് തന്നെ ഒരു എപ്പിസോഡായിട്ട് ചെയ്യാം. അത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ മോർഗേജിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പം മോർഗേജ് നമുക്ക് ലഭിക്കണമെങ്കിൽ ഫൈവ് പെർസെൻറ്റ് അല്ലെങ്കിൽ ടെൻ പെർസെൻറ്റേജ് നമ്മൾ ഡെപ്പോസിറ്റ് കാണണം. ഇനി എത്രായിരം അല്ലെങ്കിൽ എത്ര ലക്ഷം രൂപയുടെ വീടെടുക്കാൻ നമുക്ക് കഴിയും എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള കാര്യം ഞാൻ വിശദമായിട്ട് പറയാം. ഓക്കെ, അപ്പം നമ്മളെങ്ങനെയാണ് ബാങ്ക് നമ്മളുടെ മോർഗേജ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? എക്സാമ്പിളായിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യം എടുക്കണം. ഒന്ന്, നമുക്കറിയാം നമുക്ക് പേ സ്ലിപ്പാണല്ലോ ഓരോ മാസം ഇവിടെ സാലറിക്ക് ലഭിക്കുന്ന ഡോക്യുമെൻറ്റ്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ ഇത്ര അവേഴ്സ് വർക്ക് ചെയ്തു, ആ അവേഴ്സിന് ഇത്ര എമൗണ്ട്, അല്ലെങ്കിൽ പന്ത്രണ്ട് ഇരുപത്തൊന്ന് കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ അതിൽ കൂടുതലുള്ള ആൾക്കാരുണ്ടാവും ബേസിക് പേ കഴിഞ്ഞിട്ട്. അപ്പോൾ എത്രയാണ് ആ എമൗണ്ട്, ആ എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ പേ സ്ലിപ്പിൽ കാണാം. ആ പേ സ്ലിപ്പിൽ കാണുന്ന അവേഴ്സിൻ്റെ എമൗണ്ട് ആയിരിക്കണം ഞാൻ ഈ പറയുന്ന കാര്യത്തിന് കാൽക്കുലേഷൻ ചെയ്യാനായിട്ട് എടുക്കേണ്ടത്. അതായത് അതിനകത്ത് നിങ്ങൾക്ക് എൻ ഐ വരുന്നുണ്ടാകാം, പെൻഷൻ വരുന്നുണ്ടാകാം, ഹോളിഡേ പേ വരുന്നുണ്ടാകാം. ഇതൊന്നും കാൽക്കുലേറ്റ് ചെയ്യേണ്ട. അതിന് ഏറ്റവും മുകളിൽ നിങ്ങൾ പതിനൊന്ന് മണിക്കൂർ ഒരു ദിവസം വർക്ക് ചെയ്താൽ ആ മണിക്കൂർ നിങ്ങൾക്ക് പന്ത്രണ്ട് ഇരുപത്തൊന്നാണ് പേ ചെയ്യുന്നതെങ്കിൽ ആ എമൗണ്ട് ക്ലിയർ ആയിട്ട് അവിടെ കാണിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഒരു മാസം ഇത്ര അവേഴ്സ് ചെയ്തു, ആ അവേഴ്സിന് ഇത്ര എമൗണ്ടാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്ന പൗണ്ട്. അപ്പോൾ ആ പൗണ്ട് നമ്മളുടെ എക്സാമ്പിളായിട്ട് നമുക്ക് എടുക്കാം. ഒരു മാസം ഒരു വീട്ടിൽ ഭാര്യ ഭർത്താവ് വർക്ക് ചെയ്യുമ്പോൾ ഒരാൾക്ക് മൂവായിരം പൗണ്ടിൻ്റെ മിനിമം പേ സ്ലിപ്പിൽ അവേഴ്സിൻ്റെ പേയ്മെൻറ്റ് വന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾക്ക് അറിയാം, അപ്പോൾ മൂവായിരം പ്ലസ് മൂവായിരം, രണ്ട് പേർക്ക് മൂവായിരം രൂപ. ഞാൻ എക്സാമ്പിളാണ് പറയുന്നത്, നിങ്ങളുടെ സാലറി സ്ലിപ്പ് നോക്കി നിങ്ങളത് കാൽക്കുലേറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഒരു മാസം ആ വീട്ടിൽ വരുന്ന വരുമാനം എന്ന് പറയുന്നത് ബാങ്ക് നോക്കുന്നത് ആറായിരം പൗണ്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വീട് മേടിക്കാൻ പോകണം, നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ആറായിരം പൗണ്ട് ഒരു മാസം വരുമാനം ഉണ്ട്. ടാക്സോ മറ്റു കാര്യങ്ങളോ ഒന്നും അതിനകത്ത് കൂട്ടണ്ട. ആകെ ഞാൻ പറഞ്ഞത് വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ആറായിരം പൗണ്ട് വരുന്നു. അപ്പോൾ ഒരു വർഷം നമുക്ക് എത്രയാണ് ടോട്ടൽ എമൗണ്ട് വരുന്നത്? സെവൻറ്റി ടു തൗസൻഡ്, എഴുപത്തി രണ്ടായിരം പൗണ്ട് നമുക്ക് രണ്ടുപേരുടെ വരുമാനമായിട്ട് ഒരു വർഷം നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് ബാങ്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എഴുപത്തിരണ്ടായിരം പൗണ്ട് ഒരു വർഷം നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ അതിനെ നാലര ഇരട്ടി, അതായത് നാലര ഇരട്ടിയാണ് അതിൻ്റെ മോർഗേജ് നിങ്ങൾക്ക് അനുവദിക്കാനുള്ള അവസരമുള്ളത്. അപ്പോൾ നാലര ഇരട്ടി എന്ന് പറയുമ്പോൾ എത്ര വരും നിങ്ങൾക്ക്? മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയാണ് മിനിമം വരുന്നത്. അതായത് നാലര ഇരട്ടി എന്ന് പറയുമ്പോൾ മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപ. ഈ മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപ തന്നെ ബാങ്ക് അനുവദിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ നമ്മൾക്ക് ലഭിക്കാനുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയുടെ വരെ മോർഗേജ് ആണ്. അപ്പോൾ ഇങ്ങനെയാണ് ബാങ്ക് അത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മോർഗേജ് അനുവദിക്കുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയാകുമ്പോൾ നമ്മൾ എത്ര ലക്ഷം രൂപയുടെ വീട് നമ്മൾ എടുക്കാൻ കഴിയും എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. അപ്പോൾ മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്ലസ് ഒരു പത്ത് ശതമാനം വെച്ച് നമ്മൾ ഡെപ്പോസിറ്റും കൂടി ചെയ്യുമ്പോൾ ഒരു മുപ്പത് മുപ്പത്തിരണ്ടായിരം രൂപ. അപ്പോൾ ഏതാണ്ട് ഒരു മൂന്ന് അറുപത് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ താഴെയുള്ള വീടേ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഇനി ഇതിനകത്ത് വേറൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് പത്ത് ശതമാനം എന്ന് പറയുന്നത് നമുക്ക് കൂട്ടിയിടാം. അതായത് ഇപ്പോൾ നമുക്ക് മോർഗേജ് ലഭിക്കുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരം ആണെങ്കിൽ നമുക്കിപ്പോൾ നാല് ലക്ഷം രൂപയുടെ വീട് എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ബാലൻസ് ഉള്ള എമൗണ്ട്, അതായത് മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപ കഴിഞ്ഞ് ബാലൻസ് ഉള്ള എമൗണ്ട് നമ്മൾ കണ്ടെത്തിയാൽ നമുക്ക് നാല് ലക്ഷം രൂപയുടെ വീട് വാങ്ങിക്കുന്നതിൽ തടസ്സമൊന്നുമില്ല. അപ്പോൾ ഇതിനകത്ത് ഒരു ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാവേ. അപ്പം നമ്മൾ ഇപ്പോൾ സാധാരണ രീതിയിൽ എന്താ പറയുക, മൂവായിരം പ്ലസ് മൂവായിരം, ഇപ്പം ഭാര്യ ഭർത്താവ് ആറായിരം രൂപയുടെ ആണല്ലോ നമ്മൾ ജോലി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരു നാല് ലക്ഷം രൂപയുടെ വീടെടുക്കാനാണ് അല്ലെങ്കിൽ അത്രയും മോർഗേജ് ലഭിക്കണം എന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്?
വളരെ സിമ്പിളാണ്. നിങ്ങളിപ്പോൾ മൂന്ന് ദിവസമാണ് ജോലി ചെയ്യണമെങ്കിൽ നിങ്ങളൊരു ആറ് മാസക്കാലം മിനിമം ഈ മോർഗേജ് എടുക്കുന്നതിന് മുൻപ് ആറ് മാസക്കാലം നിങ്ങൾ എന്ത് വേണം, അത് മാക്സിമം അഞ്ച് ദിവസമോ ആറ് ദിവസമോ നിങ്ങൾ ജോലി ചെയ്ത് നിങ്ങളുടെ പേ സ്ലിപ്പിൽ എമൗണ്ട് കൂട്ടുക. അതാണ് അതിൻ്റെ എളുപ്പ വഴി. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സെക്കൻഡ് ജോബായിട്ട് ചെയ്യാം. കമ്പനി അക്കൗണ്ടുകൾ, അതേപോലെ സെൽഫ് എംപ്ലോയി അക്കൗണ്ടുകളൊക്കെ ഉള്ള ആളുകൾ അത് ഒരു രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷമേ അതിൻ്റെ പ്രോഫിറ്റൊക്കെ നോക്കി മാത്രമേ ബാങ്ക് അത് കാൽക്കുലേറ്റ് ചെയ്തുള്ളൂ. അത് റിസ്ക്കാണ്. പലപ്പോഴും പലർക്കും അങ്ങനെ ഒരു സാഹചര്യമൊക്കെ വരാറുണ്ട്. നമ്മളപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നത് പേ സ്ലിപ്പ് വഴി ജോലി ചെയ്യാൻ വേണ്ടി നോക്കുക. അതാണ് മോർഗേജിന് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള ബാങ്ക് അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യം. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് വേണം, നമ്മൾ മോർഗേജ് എടുക്കാൻ അല്ലെങ്കിൽ വീടെടുക്കാൻ പ്ലാൻ ചെയ്യുന്നതിന് ഒരു ആറ് മാസം മുൻപെങ്കിലും, മൂന്ന് മാസത്തേക്കാണ് ബാങ്ക് ചോദിക്കുന്നത് എങ്കിലും നമ്മളൊരു പ്രിക്കോഷൻ എന്ന രീതിയിൽ ആറ് മാസമെങ്കിലും മുൻകൂട്ടി നമ്മൾ ചെയ്യുന്ന ജോലിയുടെ അവേഴ്സ് കൂട്ടി നമ്മുടെ പേ സ്ലിപ്പിൽ എമൗണ്ട് കൂട്ടാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് എത്രായിരം രൂപയുടെ വീടാണ് വേണ്ടതെന്ന് നിങ്ങൾ ആദ്യം തീരുമാനിച്ചിട്ട് അതനുസരിച്ചുള്ള മോർഗേജ് ലഭിക്കണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാൽക്കുലേഷൻ അനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ജോലിയുടെ അവേഴ്സ് കൂട്ടുക. ഇതാണ് അതിൻ്റെ എളുപ്പമായിട്ടുള്ള മാർഗം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം നിങ്ങളൊരു വീടിന് വേണ്ടി ശ്രമിക്കാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും നമ്മൾ വീടെടുക്കാൻ പോകുന്നതിന് മുമ്പ് ഇതറിയാതെ നമ്മൾ മോർഗേജിൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വീട് കാണാനുള്ള ഒരു ഓപ്ഷനിലേക്കൊക്കെ പോകും. പക്ഷേ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമുക്ക് എത്ര കപ്പാസിറ്റിയിലാണ്, എത്ര ബെഡ്റൂമുള്ള വീടാണ്, എത്ര വിലയുള്ള വീടാണ് എടുക്കാൻ കഴിയുക, അതിൻ്റെ കപ്പാസിറ്റി എന്താണ്, നമ്മളുടെ സാലറിയുടെ ഇത് വെച്ചിട്ട് ബാങ്ക് തരുന്ന മോർഗേജ് എത്രയാണെന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഡിസൈഡ് ചെയ്യാൻ. നമുക്ക് എത്ര ബെഡ്റൂമുള്ള വീട് വേണം, ഏത് ഏരിയ വേണം എന്നൊക്കെ നമ്മൾ തീരുമാനമെടുക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇത് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ വീട് മേടിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇങ്ങനെ ഒരു കാൽക്കുലേഷൻ നിങ്ങൾ കണക്ക് കൂട്ടുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞങ്ങൾ നിങ്ങളോടൊപ്പം. Thank you, by.